ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഉള്ളി വഴറ്റി സമയം കളയുക, അതുപോലെ തേങ്ങ അരയ്ക്കൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല കുറുകിയ ചാറോട് കൂടിയ മീൻകറി നമുക്ക് മിനിറ്റുകൾ കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഈ മീൻകറി ഒരിക്കൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളിതിൻ്റെ ഫാനായി പോകും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരായി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിവിടെ ആദ്യം മീൻകറിയിലേക്ക് ആവശ്യത്തിനുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കണം. ചെറിയ ഉള്ളിയാണ് കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായി തന്നെ അരച്ചെടുക്കണം. ഇനി നമുക്ക് ആ സെയിം മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 വലിയ തക്കാളി, നല്ല പഴുത്തിട്ടുള്ള തക്കാളി തന്നെ നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് കറി റെഡിയാക്കി തുടങ്ങാം. ഞാനിവിടെ കറി മൺചട്ടിയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. മൺചട്ടിയൊക്കെ നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം നമുക്കൊരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം ഒരു ടീസ്പൂണോളം കടുക് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉലുവ, അതുപോലെ ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയും ചെറിയ ജീരകമൊക്കെ നല്ല പോലെ മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. മീൻകറിയൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ നല്ല പോലെ തന്നെ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. നമ്മൾ പച്ചമണമൊക്കെ മാറി കിട്ടുന്ന വരെ തന്നെ നല്ല പോലെ വഴറ്റിയെടുക്കണം. സമയമെടുത്തിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല പോലെ മൂത്ത് വന്ന് നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കണം. തക്കാളി നമ്മൾ അരച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ പച്ചച്ചുവ മാറി കിട്ടാൻ വേണ്ടി കുറച്ച് സമയം കൂടുതലായിട്ട് ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ സമയമെടുത്ത് തന്നെ ഈ മീൻ കറി റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഞാനതേ സെയിം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് വറ്റി വരട്ടെ. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികളൊന്ന് മിക്സാക്കി എടുക്കാം. ഞാനിവിടെ ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒത്തിരി എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് 2 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കുറച്ച് പുളിവെള്ളം ചേർത്ത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം.
മസാലപ്പൊടികളൊക്കെ ഒട്ടും കട്ടകളില്ലാതെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ ഞാനിവിടെ മസാലപ്പൊടികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. മസാലപ്പൊടികളൊക്കെ നമ്മൾ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ഇങ്ങനെ നമ്മൾ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലപ്പൊടികളുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തക്കാളിയൊക്കെ വെന്ത് നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് വേണം നമ്മളിതുപോലെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ഇതാ ഞാനിവിടെ മുഴുവൻ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. ഈ മീൻ കറി നമുക്കിവിടെ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയിലേക്കും പൊറോട്ടയിലേക്കും അപ്പത്തിലേക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയാണ്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയെടുത്ത മീൻ കറിയിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളൊരു മീൻ കറിയാണിത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ ഒത്തിരി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ മസാലപ്പൊടികളൊക്കെ പച്ചമണം മാറി വന്ന് നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കുടംപുളി യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുടംപുളി കുറച്ച് സമയം ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ ഒന്ന് തിളച്ച് വരണം. നമുക്ക് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ മീൻകറിയുടെ റെസിപ്പിയാണിത്. ഇതേ മീൻകറി നമുക്ക് ഏത് ഫിഷ് വെച്ച് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇതാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ മീൻ കറി റെഡിയാക്കി എടുക്കുന്നത് അയില വെച്ചിട്ടാണ്. നമുക്ക് കയ്യിലേത് ഫിഷാണെന്നുണ്ടെങ്കിലും അത് വെച്ചിട്ട് ഇതേ രീതിയിൽ ചെയ്തെടുത്താൽ നല്ല അടിപൊളി മീൻ കറിയായിരിക്കും. മീനൊക്കെ അതിലേക്കൊന്ന് ഇട്ടെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ കൂടുതലിട്ട് ഇളക്കി മറിക്കുകയൊന്നും ചെയ്യാൻ പറ്റില്ല, അപ്പോൾ നമ്മുടെ മീനൊക്കെ ഉടഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മീനൊക്കെ ഇട്ടെടുത്തതിന് ശേഷം ഒരു 1-2 മിനിറ്റ് സമയം ഒന്ന് ജസ്റ്റ് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിടാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ ഇതിലേക്ക് നമ്മൾ ഉള്ളി വഴറ്റി തേങ്ങ അരയ്ക്കൊന്നും ചെയ്തിട്ടില്ല.